ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് തിരുവാതിര നക്ഷത്രത്തിനെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. അതിന് മുന്നേ പറഞ്ഞു കൊള്ളട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ഈ നാളുകാർ ഉത്തരവാദിത്തങ്ങളോട് കൂറ് പുലർത്തുന്നതായിരിക്കും. കഠിനാധ്വാനിയുമായിരിക്കും. ജന്മനാ പ്രതിഭാശാലിയാണ്. അത് എന്തുകൊണ്ടെന്നാൽ ഈ നക്ഷത്ര സമൂഹത്തിൻ്റെ അധിപൻ രാഹു ഒരു ഗവേഷകനാണ്. വിവിധ വിഷയങ്ങളെക്കുറിച്ച് അറിവ് ലഭ്യമാക്കുവാനുള്ള അത്യാർത്തി ഈ നാളുകാരിലുണ്ടാകും. പൊതുവെ ആനന്ദപ്രദവും എല്ലാവരോടും മാന്യമായ രീതിയിൽ പെരുമാറുന്ന വ്യക്തിയുമായിരിക്കും ഇവർ. എല്ലാ തൊഴിലിലും സമർത്ഥനായതിനാൽ ബിസിനസ് മുതൽ ഗവേഷണം വരെ ഏതിലും ഇവർക്ക് വിജയിക്കുവാൻ സാധിക്കും. മറ്റേ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത് എന്ന് ഇവർക്ക് എളുപ്പം കണക്കുകൂട്ടുവാൻ സാധിക്കും. അതിനാലാണ് ഇവരെ അന്തർജ്ഞാന പ്രകൃതമുള്ളവർ എന്ന് പറയു എന്ന് പറയുന്നത് തന്നെ. ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള സവിശേഷത ഇവരിലുണ്ട്. കൂടാതെ പരീക്ഷണങ്ങൾക്കായി ഇവരനുഭവജ്ഞാനം പങ്കുവയ്ക്കുവാൻ ഒട്ടും മടി കാണിക്കില്ല. എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളും ഗഹനമായി വിശകലനം ചെയ്യുവാനുള്ളൊരു സാമർഥ്യവും ഇവർക്കുണ്ട്. പുറമേ ശാന്തനായി കാണപ്പെടും, എന്നാൽ എപ്പോഴും ഊർജ്ജസ്വലമായിരിക്കുന്ന മനസ്സ് ഇവരിലുണ്ട്. ഒരു കൊടുങ്കാറ്റിനെ സജ്ജമാക്കിയിരിക്കുന്ന ഒരു മനസ്സായിരിക്കും ഇവരുടേത് ഇവരുടേത് ഇവരുടെ കോപത്തിനെ നിയന്ത്രിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. സാഹചര്യങ്ങൾ പരീക്ഷിച്ചു എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പരീക്ഷണം ചെയ്തുകൊണ്ടേയിരിക്കും. തകർന്ന് നിലംപരിശാക്കുന്നതിൽ നിന്നും ഇവരെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും ഇവരുടെ മനസ്സിൻ്റെ ശക്തി. അനുഭവജ്ഞാനവും പക്വതയുള്ളതും ആയ ഒരു മനസ്സാണ് ഇവർക്കുള്ളത്. ഗുണഗണങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ കാര്യം. പ്രശ്നങ്ങൾ ഇവർക്കുള്ളിൽ തന്നെ വയ്ക്കുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. ചിലപ്പോഴൊക്കെ ഭാവിയിലെ സമ്മർദ്ദങ്ങളെക്കുറിച്ചൊന്നും അറിവില്ലാത്ത നിഷ്കളങ്കനായ ഒരു കുട്ടിയെപ്പോലെ ഇവർ പെരുമാറും. നിഗൂഢനും പ്രശ്നങ്ങളെ പക്വതയോടെ പരിഹരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഇവർ. എല്ലാ പ്രശ്നങ്ങളും തീർത്തതിന് ശേഷം ശക്തമായ രീതിയിൽ തോൽപ്പിക്കുന്നതിൽ ഒട്ടും ഇവർ ഭയങ്കരമായിട്ട് വിജയിക്കും. ശാരീരികമായി വളരെ വലുതും ബലവാനുമാണ്. ഒരേ സമയം ഒന്നിൽ കൂടുതൽ ജോലി ചെയ്യുകയും എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ആധ്യാത്മികതയായി നല്ല താല്പര്യവുമുണ്ടായിരിക്കും. എന്തിനെ എങ്ങനെ എന്നതിൽ നിയം നിയമത്തിൽ ഇവർ ജോലികൾ ചെയ്യുന്നു, അതൊന്നും ചിന്തിക്കില്ല. കൂടാതെ അനിശ്ചിതമായ നിഗൂഢതകളൊക്കെ ഇവർ വ്യക്തമാക്കിക്കൊണ്ടിരിക്കും. ഉപജീവനത്തായി ഗൃഹത്തിൽ നിന്നും മാറി താമസിക്കേണ്ട ഒരവസ്ഥ വരും. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ ജോലിക്കായി വിദേശത്തേക്ക് പോകേണ്ടി വരും. മുപ്പത്തി രണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് മികച്ച സമയമായി കാണുന്നത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.